രണ്ടായിരത്തി പതിനേഴിൽ മ്യാൻമറിലെ റാഖൈനിൽ നൂറിലധികം വരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഹിന്ദുക്കളെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്യുന്നു. അന്ന് രാജ്യം കണ്ട ഭീതി വീണ്ടും ആവർത്തിച്ചേക്കാമെന്ന ഭയമാണിപ്പോൾ. രണ്ടായിരത്തി പതിനേഴിലെ മ്യാൻമറിലെ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തതിന് പിന്നാലെ റോഹിംഗ്യൻ ഭീകരർ ആയിരത്തോളം ഹിന്ദുക്കളെ മ്യാൻമറിൽ തടവിലാക്കിയിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മ്യാൻമറിലെ അരാകൻ പ്രവിശ്യയിലാണ് ആയിരത്തി അറുന്നൂറിലധികം ഹിന്ദുക്കളെയും നൂറ്റി ഇരുപത് ബുദ്ധ സമുദായക്കാരെയും ബന്ദികളാക്കിയിരിക്കുന്നത്. രാജ്യത്തെ പ്രാദേശിക സമൂഹങ്ങളെ ഭീതിയിലാഴ്ത്താനുള്ള മ്യാൻമർ സൈന്യത്തിന്റെ ശ്രമമാണ് ഇസ്ലാമിക് ഭീകരർ വഴി നടപ്പിലാക്കുന്നതെന്നാണ് സൂചന. റോഹിംഗ്യൻ ഭീകരർ വീടുകൾ കൊള്ളയടിക്കുക മാത്രമല്ല, ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും അവരുടെ വീടുകൾ തീയിടുകയും ചെയ്യുന്നുണ്ട്. ഈ മാസം പതിനൊന്നിന് രണ്ട് യുവാക്കളുടെ മൃതദേഹമാണ് കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയിരുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ വംശഹത്യക്കുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നതാണ് സൂചന. ജീവൻ രക്ഷിക്കാനായി ഹിന്ദുക്കൾ പലായനം ചെയ്യേണ്ട അവസ്ഥയാണ് പ്രദേശത്തിപ്പോൾ സംഭവിക്കുന്നത്. Seed news, Kozhikode.